Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി കണ്ടാലോ. നല്ല ടേസ്റ്റിൽ നമുക്ക് വൈകുന്നേരമൊക്കെ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ട് റെസിപ്പി ആട്ടോ. നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. നമ്മൾ നല്ല മധുരമുള്ള ada എങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ സിമ്പിളായിട്ട് എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിക്കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്കിത് ആദ്യം ഒരു പാത്രം വെച്ചിട്ട് അതൊന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് 2 ടീസ്പൂണോളം ഗീ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഗീക്ക് പകരം വേണമെന്നുണ്ടെങ്കിൽ ഓയിലായാലും കുഴപ്പമൊന്നുമില്ല, ഓയിലോ വെളിച്ചെണ്ണയോ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഗീ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ നമ്മളിത് കഴിക്കുന്ന സമയത്ത്. അപ്പോൾ ഞാനിപ്പോൾ ഗീ ഒന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് 1 കപ്പ് തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് 1 കപ്പ് തേങ്ങക്ക് ഒരു പീസ് വെല്ലാട്ടം എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല വലിപ്പമുള്ള വെള്ളമായതുകൊണ്ട് തന്നെ ഒന്നേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി ചെറുതാണെങ്കിൽ 1-1.5 എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ മധുരത്തിനനുസരിച്ചിട്ട് നമുക്കതിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി അതിൻ്റെ കൂടുതൽ ഞാനിപ്പോൾ ഇതിലേക്ക് ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഏലക്കായും കൂടി ഇതുപോലെ ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ചില വെള്ളത്തിൽ ചെറുതായിട്ട് പൊടിയൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കുറച്ച് ഒരു ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് മെൽറ്റാക്കി എടുത്തതിന് ശേഷം നമുക്കിതാ ഇതിലേക്ക് ഒഴിച്ചെടുക്കാം കേട്ടോ. ഇനി ഇത് ലോ ഫ്ലെയിമിൽ കിടന്നിട്ട് നന്നായിട്ട് മെൽറ്റായിട്ട് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇത് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള ദോശയുടെ മാവ് റെഡിയാക്കിയിട്ടെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് മൈദ കൊണ്ടല്ല, ഗോതമ്പ് പൊടി വെച്ചിട്ടാട്ടോ. അപ്പോൾ 1 കപ്പ് ഗോതമ്പ് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ മാവിന് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി നമുക്കിനി ഇതിലേക്ക് ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു 1.5 കപ്പ് വെള്ളം ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത് ഒരു മുട്ടയും കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത് 1 കപ്പ് ഗോതമ്പ് പൊടിയാട്ടോ, wheatflour ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 1.5 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇനി നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കുക. നല്ല ഫൈനായിട്ട് തന്നെ നമ്മൾ ദോശമാവൊക്കെ അടിച്ചെടുക്കുന്ന പോലെ തന്നെ നന്നായിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ അതിലേക്ക് ഞാനിപ്പോൾ ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ദോശമാവ് ഇത് അടിച്ചെടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അത് നമ്മൾ അടിക്കുന്നതിന് മുമ്പ് തന്നെ മിക്സിയിൽ ജാറിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ദോശയ്ക്ക് ആവശ്യമായിട്ടുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഇതാ തേങ്ങയിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് മെൽട്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഇതിലേക്ക് നമുക്ക് നട്ട്സ് എന്തെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിലും നല്ല ടേസ്റ്റിനായിട്ട് ഉണ്ടാകാൻ ഒന്നും വേണമെന്നില്ല. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇതിലേക്ക് കുറച്ച് നട്ട്സ് എന്തെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ഇതിങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന ആ ഒരു പരുവാണ് കേട്ടോ. അതായത് ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് താഴത്തേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കിതാ ഓരോ ദോശയായിട്ട് ഇത് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇപ്പോൾ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂണോളം ഗീ ഒഴിച്ചെടുക്കാം. ഗീ ഒന്ന് ചൂടായി വന്നാൽ നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂണോളം മാവും കൂടി ഒഴിച്ചെടുക്കാം കേട്ടോ.
എന്നിട്ട് എല്ലാ ഭാഗത്തുനിന്നും ആക്കി കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്കാക്കി എടുക്കുക. ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് ആറി വരുന്നത് വരെ നമുക്കിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക, അല്ലാതെ പെട്ടെന്ന് അടിഭാഗമൊക്കെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇത് മുകൾ ഭാഗമൊക്കെ ഒന്ന് ആറി വരട്ടെ. ഇപ്പോൾ ഇതാ ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ നന്നായിട്ട് ആറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മൂടിയൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. തിരിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്കിത് ഫുൾ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ആ ഒരു സൈഡും കൂടി നന്നായിട്ട് കളറൊന്ന് മാറി വന്നാൽ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ പെട്ടെന്ന് തന്നെ അതിൻ്റെ ആ ഒരു കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ടേ. അപ്പോൾ നമ്മളിതാ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങയുടെ മിക്സ് ഉണ്ടല്ലോ, അത് വെച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ട് സൈഡിൽ നിന്ന് ഇതാ ഇതുപോലെ ഇങ്ങനെ ആക്കി കൊടുത്തിട്ട് ഒന്ന് കൈ വെച്ചിട്ടൊന്ന് പ്രസ്സാക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ ഒരു ഭാഗത്തു നിന്നും കൂടി ഇതുപോലെ ഇങ്ങനെ മടക്കി കൊടുക്കുക. അപ്പോൾ ഇതാ നല്ല സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള റെസിപ്പി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയും കൂടി വന്നേ. അപ്പോൾ ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.